ഗോവിന്ദ. തുടങ്ങാല്ലേ? മൈക്കെന്തോ ചെറിയ തകരാറുണ്ട്. ഒമ്പതാമത്തെ അധ്യായം, പ്രഥമസ്കന്ധത്തിലെ 9, 10 10 10. ഭീഷ്മസ്തുതി വായിച്ചുവല്ലോ അല്ലേ? 10-ാമത്തെ അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉണക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനകൗവാച ഹത്വാ സ്വരിഗ്ധസ്ഫുത ആതതായിനോ യുധിഷ്ഠിരോ ധർമ്മഭൃതാം വരിഷ്ഠ സഹാനുജൈ പ്രത്യവരുദ്ധഭോജന കഥം പ്രവൃത്തക്യമുകാരഷീത്തത. സൂതൗവാച വംശം കുരോർവംശതവാഗ്നിർഹൃതം സംരോഹയിത്വാ ഭവഭാവനോ ഹരി നിവേശയിത്വാ നിജരാജ്യേശ്വരോ യുധിഷ്ഠിര പ്രീതമനാ ബഭൂവഃ. നിശമ്യ ഭീഷ്മോക്തമധാച്യുതോക്തം പ്രവൃത്തവിജ്ഞാനവിധൂതവിഭ്രമ ശശാസഗാമിന്ദ്ര ഇവാജിതാശ്രയ പരിധ്യപാന്താം അനുജാനുവർത്തിത. കാമം വവർഷ പർജന്യ സർവകാമദുഃഖാമഹി ശിശുജസ്മ പ്രജൻഗാവ പയസോദസ്വതീർമുദ. നദ്യഃ സമുദ്രാഗിരയഃ സ വനസ്പതി വീരുധ ഫലന്ത്യോഷധയഃ സർവാ കാമമന്യത്യതസ്യ വൈ. നാഥയോ വ്യാധയ ക്ലേശാദൈവ ഭൂതാത്മഹേതവ അജാതശത്രാവോ ഭവൻ ജന്തൂനാം രാജ്ഞിഗർഹിജിൽ. ഉഷിത്വാ ഹസ്തിനപുരേ മാസാൻ കതിപയാൻ ഹരി സുഹൃദാം ച വിശോകായ സുസുശ്ച പ്രിയകാമ്യ ആമന്ത്രച്ചാഭ്യനുജ്ഞാത പരിഷ്യജ്യാഭിവാദ്യതം ആരോഹരഥം കൈശ്ചത് പരിഷുക്തോഭിവാദിത. ദ്രൗപദി സുഭദ്രാ ദ്രൗപദി കുന്തി വിരാടതനയാ തഥ ഗാന്ധാരീ ധൃതരാഷ്ട്രശ്ചായുസ്സുഗൗതമോ യമോ മൃഗോദരശ്ച ധൗമ്യശ്ച ശ്രിയോമസ്യ സുതാദയ. നസ്സേഹിരേ വിമുഹ്യന്തോ വിരഹം ശാർങ്ഗധന്വന സത്സംഗാൻ മുക്തദുസ്സംഗോ ഹാതും നോ സഹതേ ബുധ. കീർത്യമാനം യശോ യസ്യാ സഗതാഗന്യരോചനം തസ്മിന്യസ്തദീയ പാർത്ഥ സഹേരൻ വിരഹം കഥം ദർശനസ്പർശസല്ലാപശയനാസനഭോജനൈഃ. സർവേ തേ നിമിഷേ രക്ഷൈസ്തമനുദ്യുതചേതസ വീക്ഷന്തസ്നേഹസംബന്ധാ വിജേലുത്തത്ര തത്ര നിരുന്ധൻ ഉദ്ഗളത് ബാഷ്പാമുത്കണ്ഠ്യ ദേവകീസുതേ നിര്യാത്യഗാരാന്നോ ഭദ്രം ഇതി സ്യാത് ബാന്ധവസ്ത്രിയാം. മൃദംഗശങ്കഭേര്യാശ്ച വീണാപണവഗോമുഖ ദുന്ദുര്യാനഗഘണ്ടാദ്യനേതുദ്ദുന്ദുഭയസ്തദ പ്രാസാദശിഖിരാരൂഢ കുരുനാര്യോദുദക്ഷയ വപുഷക്കുസുമേ കൃഷ്ണം പ്രേമുരീടാസ്മിതേക്ഷണ. സിതാതപത്രം ജഗ്രാഹ മുക്താദാമ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയ പ്രിയതമസ്യ ഉദ്ധവ സാത്യകിശ്ചൈവ വ്യജനെ പരമാദ്ഭുത.
വികീര്യമാണ കുസുമേ രേജേ മധുപതിപ്പതി അശ്രൂയന്താശ്രസത്യാ തത്ര തദ്വിജേരിത നാനാൻ രൂപാൻ രൂപാശ്ച നിർഗുണസ്യ ഗുണാത്മന അന്യോന്യമാസി സഞ്ചൽപ ഉത്തമശ്ലോകചേതസാം കൗരവേന്ദ്രപുരസ്ത്രീണാം സർവശ്രുതി മനോഹര സവൈകിലായാം പുരുഷപുരാതനോ യേക ആസീതവശേഷ ആത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനീശ്വരേ നിമീലിതാത്മന്നിശി സുപ്തശക്തിഷോ സേവ ഭൂയോ നിജ വീരചോദിതാം സ്വജീവമായാം പ്രകൃതിം സൃക്ഷതിം അനാമരൂപാത്മനി രൂപനാമനി വിധിസമാനോനുസാരശാസ്ത്രകൾ സവാ അയം യൽപദമത്ത സൂരയോ ജിതേന്ദ്രിയാ നിർജിതമാതിരശ്വിന പശ്യന്തി ഭക്തിൽ കളിതാമലാത്മന നന്വേഷസത്വം പരിമാഷ്ടുമർഹതേ. സവാ അയം സഖ്യനുഗീതസൽക്കഥോ വേദേഷു ഗുഹ്യേഷു ഗുഹ്യവാദിഭി ഏക ഈശോ ജഗദാത്മലീലയാ ഷിജത്യവത്യത്തിന് തദ്സജ്ജതേ. യഥാഖ്യധർമ്മേണ തമോധിയോ നൃപ ജീവന്തി തത്രൈഷി സത്വതക്കില ധത്തേ ഭഗം സത്യമൃതം ദയാം യശോ ഭവായ രൂപാണി ദദയുഗേ യുഗേ. അഹോ അലം ശ്ലാഘ്യതമം യതോകുലം അഹോ അലം പുണ്യതമം മധോർവനം യഥേഷ പുംസാം വൃഷഭശ്രിയപ്പതി സ്വജന്മനാ ചംക്രമണേന ചാഞ്ചതി. അഹോ ബധ യശസ്തിരസ്കരി കുശസ്ഥലീ പുണ്യയശസ്കരീ ഭുവ പശ്യന്തി നിത്യം യദനുഗ്രഹേഷിതം സ്മിതാവലോകം സ്വപതിം സ്മയൽ പ്രജാ. നൂനം പ്രദസ്നാനഹുത ദിനേശ്വരഃ സമർച്ചിതോ ഹ്യസ്യ ഗൃഹീതപാണിഭിः പിബന്തി യാ സഖ്യധരാമൃതം മുഹുർ വ്രജസ്ത്രിയസ്തം വ്രജശ്രിയസ്സം മുഹുർ യദാശയാ. യാ വീരശുൽക്കേന ഹൃദാ സ്വയംവരെ പ്രമധ്യ ചൈത്യ പ്രമുഖാഞ്ചിഷ്മണ പ്രദ്യുമ്ന സാമ്പാംബ സുധാദയോ വര യാശാഹൃതാ ഭൗമവതേ സഹസ്രശ. ഏതാപരം സ്ത്രീതോ വാസ്തവേശലം നിരസ്തശൗചം പദസാധു കുർവതേ യാസാം ഗൃഹാൽ പുഷ്കരലോചനപ്പതിർ ന ജാത്വപൈത്യാഹൃതിബർഹതി സ്പൃശൻ. ഏവം വിധാഗതന്തീനാം സഗിരപ്പുരയോഷിതാം നിരീക്ഷണേനാഭിനന്ദൻ സസ്മിതേന യയോ ഹരി അജാതശത്രുപ്രദനാം ഗോഭീതായ മധുദ്വിഷ പരേഭ്യശങ്കിതസ്നേഹ പ്രായും തച്ഛതുരംഗണീം. അത് ദൂരഗതാൻ ശൗരി കൗരവാൻ വിരഹാതുരാൻ സംനിവർത്തിയ ദൃഢം സ്നിഗ്ധാൻ പ്രായാസ്നഗരീം പ്രിയൈ കുരുജാങ്കല പാഞ്ചാലാൻ ശൂരസേനാൻ സയാമുനാൻ ബ്രഹ്മാവർത്തം കുരുക്ഷേത്രം മത്സ്യാൻ സാരസ്വതാനഥ മരുധന്നമതിക്രമ്യ സൗവീരാഭീരയോപരാൻ ആനർത്താൻ ഭാർഗവോ പാകാശ്രാന്തവാഹാോ മനാഗ്വിഭോ. തത്ര തത്രത്തേർഹരി പ്രത്യുദാർഹണ സായം ഭേജേദിശം പശ്ചാത് ഗവിഷ്ടോ ഗാം ഗതസ്തദ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ ശ്രീകൃഷ്ണദ്വാരകാഗമനം നാമ ദശമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
അഥൈകാദശോऽധ്യായः. സൂത ഉവാച ആനർത്താൻ സോപവൃജ സ്വവൃദ്ധാൻ ജനപദാൻ സുഖാൻ ദധ്മോ ബലവരം തേഷാം വിഷാദം ശമയന്നിവ സോച്ചകാസേ ധവളോദരോദരോ പരിക്രമസ്യാധരശോണശോണിമാ ദാധ്വായമാനകരകഞ്ചസമ്പുടേ യഥാ.